മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ശ്രീതു അർജുനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാറ്റങ്ങൾ പലതും വന്നാലും ഞാൻ മാറില്ല എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം സംഭവിച്ചതെന്നൊക്കെ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, മാറ്റങ്ങളെന്ന് പറയുന്നത് ഞാനെപ്പോഴും എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ എൻ്റെ അമ്മ പറഞ്ഞു കേട്ടാൽ ഞാൻ ഡിസിഷൻ എല്ലാം എടുക്കാറുള്ളത്. എപ്പോഴും ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മേനോടാണ് ചോദിക്കാറുള്ളത്. പക്ഷേ എനിക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ എനിക്ക് ഞാനൊരു ഇൻഡിവിജ്വലായിട്ട് തന്നെ ഡിസിഷൻ എടുക്കേണ്ടി വന്നു. അതെനിക്കൊരു നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ എന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. എൻ്റെ അമ്മ പ്രൗഡായിട്ടുണ്ടാവും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ട് അവൾ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, അത് നല്ലതാണ്. പിന്നെ ഞാനങ്ങനെ ആരോടും പെട്ടെന്ന് മിങ്കിളാവുന്നൊരു ടൈപ്പല്ല, കുറച്ച് സമയമൊക്കെ എടുത്തിട്ടാണ് ഞാൻ മിങ്കിളാവുന്നുള്ളൂ എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. പിന്നെ മാറ്റങ്ങളൊക്കെ കുറേയൊക്കെ വന്നിട്ടുണ്ടെന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് അടിപൊളി ഒരു ക്യാപ്റ്റൻസി തന്നെയാണ്. എല്ലാവരും പറയുന്നുണ്ട് ശ്രീതു നല്ല സ്മാർട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഓരോ കാര്യങ്ങളും ഓരോരുത്തർ വന്ന് പറയുമ്പോഴും സ്വന്തമായ തീരുമാനവും സ്വന്തമായ നിലപാടുമുള്ള വ്യക്തി തന്നെയാണ് ശ്രീതു.